ഹലോ, നമസ്കാരം. എന്താണ് പോളിഫാർമസി എന്ന് പറയുന്നത്? അതായത് അഞ്ചോ അതിൽ കൂടുതലോ മരുന്ന് കഴിക്കുന്ന, മൾട്ടിപ്പിൾ ഡ്രഗ്സ്, multiple medicines കഴിക്കുന്ന ഒരു അവസ്ഥേനെയാണ് പോളിഫാർമസി എന്ന് പറയുന്നത്. കൂടുതലും വയോധികരായിട്ടുള്ള ആൾക്കാരിലാണ് കാണുന്നത്. മെഡിസിൻസ് നിർബന്ധപൂർവമോ അല്ലെങ്കിൽ അബദ്ധവശാലോ ആവശ്യാനുസരണം കഴിക്കുകയോ എങ്ങനെ വേണേ ആവാം. ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായ ആൾക്കാരിൽ ഈ മൾട്ടിപ്പിൾ ഡ്രഗ്സ് വരുമ്പം, ഇപ്പം പല ആൾക്കാരിലും 10-ൽ കൂടുതൽ ഡ്രഗ്സ് വരെ, അതായത് നമ്മൾ പറയും ഹൈപ്പർ പോളിഫാർമസി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് 10-ൽ കൂടുതൽ, 10ഓ അതിലധികമോ ഡ്രഗ്സ് കഴിക്കുക എന്ന് പറയുന്നത് അങ്ങനെ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതായത് ഷുഗറിനൊരു 2-3 മെഡിസിൻസ്, BP പ്രഷറിനൊരു 2-3 മെഡിസിൻസ്, പിന്നെ അല്ലാതെ അവർക്ക് ഒരു കിഡ്നി അസുഖമുണ്ട്, ലിവറിന് അസുഖമുണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അതിൻ്റെ രസം മെഡിസിൻസ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ എങ്ങനെയാണെങ്കിലും 10-ൽ കൂടുതൽ മെഡിസിൻസ് വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഈ എന്ത് മെഡിസിനാണ് ഈ സമയത്ത് കഴിക്കേണ്ടത്, രാവിലെ കഴിക്കേണ്ട ഏത് മെഡിസിനാണ്, രാത്രി കഴിക്കേണ്ട ഏത് മെഡിസിനാണെന്നൊക്കെ അവർക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ medicine ബേർഡൻ ആവും. ഈ ഡിസീസ് ബേർഡൻ പോലെ തന്നെയാണ് മെഡിസിൻസിൻ്റെ ബേർഡൻ. ഇത്രയും ഗുളികയുടെ എണ്ണം കാണുമ്പോൾ തന്നെ അവർ ഡിപ്രസ്ഡ് ആവും. ഇത്രയും വലിയൊരു രോഗിയാണ് ഞാൻ, ഇത്രയും മെഡിസിൻസ് ദിവസേന കഴിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കൊരു മുക്തി കിട്ടുന്നില്ല, രോഗത്തിനൊരു മാറ്റം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഇവർ തന്നെ ചിലപ്പോൾ 2-3 മെഡിസിൻസ് മിസ്സാക്കാം, മനഃപൂർവ്വം ആക്കാം, അല്ലെങ്കിൽ അറിയാതെയും ആവാറുണ്ട്. ചിലപ്പോൾ ഈ മിസ്സാവുന്ന മെഡിസിൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് കഴിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള medicine ആയിരിക്കും. ചിലപ്പോൾ BP-യുടെ medicine ആയിരിക്കും അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിയാതെ ഒഴിവാക്കുന്നത്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ മെഡിസിനായും ആയിരിക്കും ഒഴിവായി പോകുന്നത്. അപ്പോൾ അത് കാരണം അസുഖം പിന്നെയും മൂർച്ഛിച്ച് വരാം, വേറെ ബുദ്ധിമുട്ട് വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ drug interactions ഉണ്ടാവുന്നത്. പരസ്പരം ഡ്രഗ്സ് തമ്മിൽ, മെഡിസിൻസ് തമ്മിൽ ഇൻട്രാക്ഷൻസ് വരും, ഡ്രഗും നമ്മുടെ ബോഡി തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് വരും, ഡ്രഗും disease interactions എന്ന് പറയും. അങ്ങനെയും അവസ്ഥ കാണാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഈ മെഡിസിൻസ് കാരണം വീഴ്ചകൾ കാണാറുണ്ട്. അതായത് മെഡിസിൻസിനകത്ത് തന്നെ BP കുറയ്ക്കുന്ന രീതിയിലുള്ള drug interactions വരാം. അത് ചിലപ്പം ശ്രദ്ധിക്കാതെ കഴിക്കുന്നതായിരിക്കാം, ഓവർഡോസ് ആയിരിക്കാം, അല്ലെങ്കിൽ അണ്ടർഡോസ് ആയിരിക്കാം. പിന്നീടുള്ള മയക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇങ്ങനെ പല ഡ്രഗ്സിനും അതിൻ്റേതായിട്ടുള്ള വേറെ എഫക്ട്സും കൂടെ കാണാറുണ്ട്. മൾട്ടിപ്പിൾ ഡ്രഗ്സ് ആകുമ്പോൾ നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. അത് പേഷ്യൻസിനും കൺഫ്യൂഷൻ ആവാറുണ്ട്. ഇപ്പം പ്രത്യേകമായിട്ട് എഴുതി കൊടുത്താൽ പോലും, അതായത് BP നോക്കിയതിന് ശേഷം ഈ മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുന്ന കുറവുള്ള ദിവസങ്ങളിൽ ഈ മരുന്ന് ഒഴിവാക്കുക എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ റിമാർക്സ് കൊടുത്താൽ പോലും ചിലപ്പം ഇത്രയും ഡ്രഗ്സിൻ്റെ എണ്ണം കാരണം ഇവർക്കത് മിസ്സാവാറുണ്ട്.